ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞതല്ല പിന്നീട് പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞതല്ല മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പൊ സംസാരിക്കുന്ന സ്വരം ഒരു സത്യം തുടർന്ന് പറഞ്ഞതിന് അപ്പൊ അദ്ദേഹം സത്യമാണ് തുടർന്ന് പറഞ്ഞത് വ്യക്തമാണല്ലോ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികനാണ് ഞാൻ കഴിഞ്ഞു കഴിഞ്ഞ ആഴ്ച പോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ആ ഇടതുപക്ഷ സഹയാത്രികനായ ഒരാൾക്ക് പോലും മെഡിക്കൽ കോളേജാണെന്നും സർക്കാർ ആശുപത്രികളിലും നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു നിവർത്തികളുണ്ട് പറഞ്ഞാണ് ഇന്നത്തെ അദ്ദേഹത്തെ ആദ്യം വരെ പിന്നെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു ഇപ്പോഴും ഒരു വെബലിന്റെ ഭാഷ ശരിയല്ല ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഒരാളെ പ്രേരിപ്പിക്കുകയും ഒരാളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ രീതിയാണ് ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമുള്ളതല്ല കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ സർക്കാർ ആശുപത്രികളും ഇതിനേക്കാൾ ദൈര്യമാണ് ആലപ്പുഴയിലും കോഴിക്കുന്ന ഇതിനേക്കാൾ ദയനീയമായ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം ആ തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയാണ് മരുന്ന് മേടിക്കാൻ ആവശ്യമുള്ളത് കൊടുത്തത് മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ ആദ്യം കൊടുത്തു പിന്നെ ഒരു നൂറ്റമ്പത് കോടി രൂപ അപ്പൊ നാനൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തിൽ കൊടുക്കാൻ ബാക്കി ഈ വർഷം മരുന്ന് മേടിക്കുന്നതിന് ആയിരത്തി പതിനഞ്ച് കോടിയാണ് കൊടുക്കുന്നത് അതിന് മുന്നൂറ്റമ്പത്തി ആറ് കോടിയാണ് വെച്ചിരിക്കുന്നത് അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തിഒന്നൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട് പിന്നെ സപ്ലൈ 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 മരുന്ന് ചെയ്യുന്നില്ല കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല കൂലി എക്യൂപ്മെന്റ് ഇപ്പൊ രോഗികളെല്ലാം സർജിക്കൽ എക്യൂപ്മെന്റ്സും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മൂലമൊക്കെ മേടിച്ചു മേടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കാണ് അതാണ് ഞാൻ പറഞ്ഞത് ആരോഗ്യ കേരളം പകർച്ചവ്യാധികൾ വ്യാപകമായിട്ട് ഇതൊന്നും തടയാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല ബി ആറ് വർക്ക് ചെയ്തോ ചോദിച്ചാൽ പതിനഞ്ചു കൊല്ലം മുമ്പുള്ള കാര്യം പറയും പതിനഞ്ചു കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസിന്റെ ഇപ്പോഴത്തെ ഇരുപത്തിയഞ്ചു കൊല്ലം കൊല്ലം എന്തുകൊണ്ടാണ് സർക്കാരി ആശുപത്രി കൂടുതലാളുകൾ ആകർഷിക്കുന്നുണ്ട് സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് ഭീകരമാണ് വലിയ എക്സ്പെൻസീവാണ് അപ്പൊ ഒരു മിഡിൽ ക്ലാസ്സിൽ പെട്ട മധ്യവർഗത്തിൽപ്പെട്ട ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അതുകൊണ്ടാണ് ആളുകൾ പാവപ്പെട്ടവരും അല്ലാത്തവരും ഇടത്തരക്കാർക്കെല്ലാം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് വലിയ പണച്ചെവാണ് മറ്റേ സ്വകാര്യ ആശുപത്രി അതുകൊണ്ടാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണ്ടേ ഞാൻ എപ്പോഴും ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ് ഇത് ഈ ആളുകൾക്ക് പാവങ്ങൾക്ക് മരുന്ന് വെച്ച് കൊടുക്കുന്നതല്ലേ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുത്ത് ആയിരക്കണക്കിന് രൂപയെ പാവങ്ങൾ എന്ത് ചെയ്യും അല്ലാതെ അത് സത്യം നടന്നു പറഞ്ഞു ഭീഷണിയുടെ സ്വലം ഉണ്ട് മുഖ്യമന്ത്രിയുടെ സ്വലി ഗോവിന്ദന്റെ വാർത്താ അത് വേണ്ട ശരിയല്ല

കോവിഡ് കഴിഞ്ഞതിനു ശേഷം വളരെ ഗൗരവത്തോടുകൂടി കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ ഡോക്ടർ ഹരീഷിന്റെ വെളിപ്പെടുത്തലൂടെ പ്രതിപക്ഷം അതിനു മുമ്പ് അവിടെ എന്താ പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ട് സർജിക്കൽ വായിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജ് നിന്ന് ലോൺ എടുത്തിട്ട്

അന്നിപ്പില്ല ആരുന്ന പൈസ ഗവൺമെന്റ് അല്ല കൊടുക്കുന്നത് അത് എച്ച് ഡി സിയിൽ നിന്നാണ് കൊടുക്കുന്നത് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ നിന്നാണ് കൊടുക്കുന്നത് ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി ഈ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏത് സാധനം മേടിക്കാനുള്ള പണം ഉണ്ടാവുമായിരുന്നു ഏതൊക്കെ അത്യാവശ്യത്തിന് ചിലവടിക്കാനുള്ള പണം ഉണ്ടാകുമായിരുന്നു അതൊന്നുമില്ല പിന്നെ സർക്കാരിന് മരുന്ന് മേടിക്കാൻ സ്വകാര്യ ആശുപത്രി പോലെ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ല കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഫോർമാറ്റാണ് ഒരു ആശുപത്രിയിലേക്ക് ഒരു പി എച്ച് സെന്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ഇന്ത്യൻ കാലം അടുത്ത വർഷത്തേക്കുള്ള മരുന്നിന്റെ ആവശ്യത്തിന്റെ ഇന്ത്യൻ അതെല്ലാം കൂടി കളക്ട് ചെയ്തിട്ടാണ് ഇന്റർ വെച്ച് മരുന്ന് വാങ്ങിക്കുന്നത് ആ മരുന്ന് സപ്ലൈ ചില എല്ലാ ആഴ്ച എല്ലാം വാഷ് ഓഫ് ചെയ്യുന്ന ഒരു കൊല്ലത്തേക്ക് ഒരുമിച്ച് കൊടുക്കുന്നുണ്ടാവും ഉണ്ടാവും അനുസരിച്ചു അപ്പൊ സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വലിയ നടപടിക്രമങ്ങളിൽ ഒന്നും ഒരു കുഴപ്പമില്ല ഇത്ര നാള് കുറവ് ഇല്ലാതെ നന്നായി പോയല്ലോ ഇപ്പൊ എങ്ങനെ ഇപ്പൊ തീർച്ചയായിട്ടും ഇനി ആര് പറയാതിരിക്കാൻ പറ്റില്ല ഇനി ആര് പറയാതിരിക്കാൻ വേണ്ടിട്ടാണ് പേടിപ്പിക്കല് മനസ്സിലെ അങ്ങനെ പേടിപ്പിക്കും പറയാതിരിക്കാൻ വേണ്ടി പെടി പുറത്തുവരും പറയാതിരിക്കും പറയാതെ യാഥാർത്ഥ്യങ്ങളോ ദിവസവും ഓരോ വാക്കുകളാണ് വരുന്നത് ഒരുപാട് സങ്കടങ്ങൾ ഇനി പുറത്തു പറയാനുണ്ട് നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങൾ ബിജെപി അവിടെ കിട്ടിയ വോട്ടെന്ന് പരിശോധിച്ചാൽ ബിജെപി സി പി എം പോലും ധാരണ ഉണ്ടാക്കി ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട് യു ഡി എഫിന്റെ വോട്ട്

അത് അവരുടെ ആഭ്യന്തര പ്രശ്നം പുകയോ ആരും അർത്ഥവും എന്ത് പറഞ്ഞോ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ് പ്രശ്നം കൊടുക്കാറില്ല സ്വാതന്ത്ര്യ സമരം നടക്കാറില്ല അന്നത്തെ കാലത്തിൽ ഒരു പ്രതീകമായി ഞാനും കതിർ ധരിക്കുന്നു അത് കതിർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട് കതിർ ധരിക്കാൻ ഞങ്ങൾ വസ്ത്രധാരണത്തിൽ ഒരു നിഷിക്ഷ കൊടുക്കുന്നു ഒരു ഒരു നിർബന്ധിക്കുന്നു ഞാനും എല്ലാം ഉപയോഗിക്കുന്ന എല്ലാ അതിലൊന്നും ഞങ്ങൾ ഒരു അതിൽ നിശിക്ഷ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് എന്തിനാ പേടിപ്പിക്കാൻ പോണ അങ്ങനെ സർക്കാർ എതിരായിട്ടല്ല പറഞ്ഞത് അതെ ഒരു വിഷയം പറഞ്ഞാൽ ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും എം പിന്നിലും ആ ഡോക്ടർ ആരീഷിനെ പേടിപ്പിക്കാൻ പോണ അത്